ഹലോ, നമ്മളിന്ന് സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായതും സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട റിസ്ക് മാനേജ്മെന്റിനെ കുറിച്ചുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായി സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിട്ട് ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാൻ കണ്ടുപിടിച്ചു എന്നിരിക്കട്ടെ. നിങ്ങളത് നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ട് നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചു. പക്ഷെ പെട്ടെന്ന് ഒരു ഗ്ലോബലി വന്ന നെഗറ്റീവ് ന്യൂസിന്റെ ആഘാതത്തിൽ ആ സ്റ്റോക്കിന്റെ വില എഴുപത് രൂപയായി കുറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് മുപ്പത് രൂപ ഒരു സ്റ്റോക്കിൽ നഷ്ടം വന്നു, അതായത് മുപ്പത് ശതമാനം ലോസ്. ഇവിടെ നിങ്ങൾക്ക് സംഭവിച്ചത് മുപ്പത് രൂപ, അതായത് മുപ്പത് പെർസെൻറ്റേജ് ക്യാപിറ്റൽ ലോസും നിങ്ങളുടെ കോൺഫിഡൻസുമാണ് നഷ്ടമായത്. ഒരു ബിഗിനർ ട്രേഡറിനെ സംബന്ധിച്ച് സ്റ്റോക്ക് മാർക്കറ്റിലെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾ എത്ര ഉണ്ടാക്കി എന്നല്ല, മറിച്ച് എത്ര കുറച്ച് ലോസ് ഉണ്ടാക്കിയെന്നും ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആവാതെ എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്നുമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് RISK MANAGEMENT എന്താണെന്നും അതിൽ വരുന്ന രണ്ട് പവർഫുൾ ആയിട്ടുള്ള ടൂളുകൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കും. എന്താണ് RISK MANAGEMENT? Risk management എന്ന് പറയുന്നത് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാതെ നിങ്ങളുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന മെത്തേഡിനെയാണ് RISK MANAGEMENT എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പോലെ നിങ്ങൾക്ക് സംഭവിച്ച നഷ്ടം അമ്പത് ശതമാനം ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത ട്രേഡ്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് profit കിട്ടിയാൽ മാത്രമായിരിക്കും നിങ്ങൾ വീണ്ടും ലാഭവും നഷ്ടവും ഇല്ലാതെ അവസ്ഥയിലേക്ക് വരുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കുന്നതിനായി പ്രൊഫഷണൽ ട്രേഡർമാർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ക്യാപിറ്റലിന്റെ ഒന്ന് തൊട്ട് രണ്ട് ശതമാനം മാത്രം ഒരു സിംഗിൾ ട്രേഡിൽ റിസ്ക് എടുക്കുന്ന രീതി. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഒരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫൈവ് ലാക്സ് ആണെങ്കിൽ മാക്സിമം റിസ്ക് പെർ ട്രേഡ് എന്ന് പറയുന്നത് അയ്യായിരമോ അല്ലെങ്കിൽ പതിനായിരമോ മാത്രമായിരിക്കും. ഇത് സാധ്യമാവുന്നത് പ്രോപ്പർ ആയിട്ടുള്ള പൊസിഷൻ സൈസിങ്ങും സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ എന്താണ് സ്റ്റോപ്പ് ലോസ്? നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ നോക്കിയാൽ നമ്മൾ നൂറ് രൂപയ്ക്ക് ഒരു സ്റ്റോക്ക് വാങ്ങി, എനിക്ക് മാക്സിമം ലോസ് താങ്ങാനാവുന്നത് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ്. ഇതുപോലെ നമ്മുടെ സ്റ്റോക്ക് ബ്രോക്കറുടെ ആപ്പ് നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്കിന്റെ പ്രൈസ് തൊണ്ണൂറ്റഞ്ച് രൂപയിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് എക്സിറ്റ് ട്രിഗർ ചെയ്യും. അതുവഴി നമുക്ക് ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നത് വഴി നമുക്ക് ഇമോഷൻലെസ് ആയി ആക്ഷൻ എടുക്കാനും സാധിക്കുന്നതാണ്. നമുക്ക് അടുത്ത് നോക്കേണ്ടത് ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് എന്താണെന്നാണ്. ടി എസ് എൽ എന്ന് പറയും. ഇതൊരു അഡ്വാൻസ് ആയിട്ടുള്ള മെത്തേഡാണ്. ഇതിൽ നമുക്ക് എങ്ങനെ നമ്മുടെ profit പ്രൊട്ടക്ട് ചെയ്യാം എന്നാണ് നോക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ നൂറ് രൂപയ്ക്ക് വാങ്ങിയ സ്റ്റോക്ക് ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് രൂപയുടെ എസ് എൽ ആണല്ലോ. ആ സ്റ്റോക്ക് നൂറ്റി ഇരുപത് പ്രൈസ് ആവുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് തൊണ്ണൂറ്റിയഞ്ചിൽ നിന്ന് മാറ്റി ഒരു നൂറ്റി പത്തിലേക്ക് മാറ്റാം. ഇതുവഴി സ്റ്റോക്കിന്റെ പ്രൈസ് നൂറ്റി പത്തിന് താഴെ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പത്ത് പോയിന്റ്സ് profit ലോക്ക് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ വൺ ടു ടു പെർസെൻറ്റേജ് എപ്പോഴും റിസ്ക് എടുക്കുക എന്നും എസ് എൽ എപ്പോഴും നിർബന്ധമായി വെക്കുക എന്നതും ടി എസ് എൽ ഉപയോഗിച്ച് profit ലോക്ക് ചെയ്യുക എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ ഈ രണ്ട് മെത്തേഡും, ഇന്ന് പറഞ്ഞ രണ്ട് മെത്തേഡുകൾ എസ് എല്ലും ടി എസ് എല്ലും വളരെ നന്നായി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രാറ്റജി ഒരു അമ്പത് ശതമാനം ആക്യുറസി ഉള്ളതാണെങ്കിൽ പോലും നിങ്ങളൊരു ഹൈലി പ്രോഫിറ്റബിൾ ട്രേഡർ ആയിരിക്കും. അതുപോലെ തന്നെ RISK MANAGEMENT എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ ട്രേഡറെയും ഒരു ഗാംബ്ലറെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പ്രധാന കാരണമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ എസ് എൽ വെക്കാതെ ട്രേഡ് ചെയ്യുന്ന ആ ഫ്രണ്ടിന് കൂടി അയച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താണ് Position Sizing എന്ന് നോക്കാം.